ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഒരു പരീക്ഷണ വീഡിയോ ഉണ്ടാ. ബജാജിന്റെ കോമ്പാക്ട് കുട്ടി ഡീസൽ ആറി. അപ്പൊ ഇതിന്റെ സ്പ്രിങ് മാറ്റാൻ പോണേട്ടാ. അപ്പൊ ഞാൻ ഇതുവരെയും സ്പ്രിങ് മാറ്റിയ വണ്ടികൾ ബജാജ് എക്സ് വൈഡ്, അതുപോലെ തന്നെ ബജാജ് സെഡ് ഡീസലും സി എൻ ജിനും മാറ്റി മാറ്റിക്കൊണ്ടിരുന്നത്. ദേ ഇന്ന് പരീക്ഷണാർത്ഥം കോമ്പാക്ട് കുട്ടി ഡീസലിന്റെ സ്പ്രിങ് മാറാൻ പോണേട്ടാ. അജാസേ, ഇത് അജാസിന്റെ ഓട്ടോറിക്ഷ കേട്ടാ. അപ്പൊ അജാസ് പറഞ്ഞ് നമുക്കൊന്ന് മാറി നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കാം. ഇത് പരീക്ഷണം ഉണ്ടാ. ഇത് ഇതിന്റെ സ്പ്രിങ് മാറ്റിയിട്ട് നമ്മ ഈ സ്പ്രിങ് ഇടും. ഈ സ്പ്രിങ് ഇട്ടിട്ട് ഓടിച്ചൊക്കെ നോക്കിയിട്ട് അജാസ് തന്നെ അഭിപ്രായം പറയും അല്ലേ?
അതെ.
ഏഹ് ഇപ്പൊ നിലവിൽ എങ്ങനെയാണ് ചാട്ടം?
ഇപ്പൊ ചാട്ടം ചെറിയൊരു ശ- ശരീരവേദനയൊക്കെ ആയിട്ട് നിക്കണേ.
അതെ അല്ലേ? അപ്പൊ എന്തായാലും നമുക്കൊന്ന് മാറ്റി നോക്കാം. മാറ്റി നോക്കിയിട്ട് ഓടിച്ച് നോക്കിയിട്ട് ഏഹ് ഓക്കെ ആണെങ്കിൽ സെറ്റാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഓക്കെ.
ഏഹ് അല്ലെങ്കിൽ നമുക്ക് പിന്നെ വേറെയുള്ള പരിപാടികളൊക്കെ നോക്കേണ്ടി വരും. എന്നാലും സ്പ്രിങ് നമുക്ക് സെറ്റാണ്. അജാസേ, അജാസിന്റെ വീട് എവിടെ?
എൻ്റെ വീട് ചേരാനല്ലൂര്.
ചേരാനെല്ലൂര് അല്ലേ? എവിടെ കിടന്ന് പറഞ്ഞത്?
ഞാൻ ഇടപ്പള്ളി ചേരാനല്ലൂര്.
ഇടപ്പള്ളി ചേരാനെല്ലൂര് കിടന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ അതിലും ഇതിലും പോയിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അജാസിന്റെ.
ആ, ഇല്ല, ഞാൻ യൂബർ ഓർഡറാണ്.
അതെ അല്ലേ? അജാസ് എങ്ങനെ എന്റെ അടുത്ത് സ്പ്രിങ് മാറാൻ വേണ്ടി എത്തിപ്പെട്ടത്?
ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ വന്ന് വിളിച്ചിട്ട് കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചിട്ട്.
ഏഹ് അന്നല്ലേ. അപ്പൊ എന്റെ ഈ പരീക്ഷണം, അതായത് ഈ വണ്ടിയിലുള്ള പരീക്ഷണം ഫസ്റ്റ് പരീക്ഷണം കേട്ടാ, ബജാജിന്റെ കോമ്പാക്ട്. ഇത് ഏത് മോഡൽ വണ്ടിയാണ്?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് കുട്ടി ഡീസലാണ് ട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വടക്കൻ, അതായത് അതായത് വടക്കൻ മലബാറിലെ പര പടക്കുതിര, നാക്ക് വളയുള്ള വടക്കൻ മലബാറിലെ പടക്കുതിര എന്നതാണ് ഇതിനെ ഞാൻ വിശേഷിപ്പിക്കുന്നത് കേട്ടാ.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളെങ്ങനെ വിശേഷിപ്പിക്കുന്നത് അത് വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അജാസ എന്നാ പണി തുടങ്ങിയല്ല?
തീർച്ചയായിട്ടും.
ഏഹ് അപ്പൊ നമുക്ക് പൊളപ്പനാവുന്ന നോക്കാട്ടാ. ഏഹ് പിന്നെ ഈ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന സ്പ്രിങ്ങും ഈ സ്പ്രിങ്ങും വ്യത്യാസമുണ്ട് കേട്ടാ.
ഓക്കെ, ബാക്കി നമുക്ക് ചെയ്യാം.
വെറൈറ്റി സ്പ്രിംഗ് ആണ് ഇത്. അപ്പൊ ഹൈറ്റിലൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. എന്തായാലും ഇട്ട് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പറയാൻ പറ്റുള്ളൂ. എന്നാ പണി ഇവിടെ പുരോഗമിക്കാൻ പോവുകയാണ് ട്ടാ. അജാസ് തുടങ്ങിയാലാ?
ഓക്കെ, ആയിക്കോട്ടെ ഏട്ടാ.
ഏ നോക്കിയേ, അജാസ് നല്ല സൂക്ഷ്മതയോടെ വണ്ടി പണിയൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കേട്ടാ. ഇപ്പൊ നമ്മ ഓൾറെഡി വണ്ടിയുടെ വീലഴിച്ചിട്ടുണ്ട്. വീലഴിച്ച് രണ്ട് ജാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഒന്ന് ഇവിടെ ഒരു ജാക്കി കൊള്ളിച്ചിട്ടുണ്ട്, നോക്കിയേ. ഈ ഭാഗത്തായിട്ട് ജാക്കിയും കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുറ്റി ജാക്കിയും കൊള്ളിച്ചിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, ദേ ഇതാണ് ഇപ്പൊ ഇതിന്റെ സ്പ്രിങ്. ഈ സ്പ്രിങ് മാറിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ സ്പ്രിങ്, ഇത് ഈ സംഭവം, ഈ സ്പ്രിങ് ആണ് ട്ടാ ഇടാൻ പോണത്. ഇട്ട് നോക്കി ഓടിച്ച് നോക്കി കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ അല്ലേ അജാസേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ അതെ, ഇതൊരു പരീക്ഷണ വീഡിയോ ആണ്.
ഇതൊരു പരീക്ഷണ ഇതായിട്ട്.
തീർച്ചയായിട്ടും.
ആ അപ്പൊ പണി സ്പീഡ് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് വീഡിയോ കുറവായിരിക്കും കേട്ടാ. അതാ ഞാൻ ഏകദേശം ഒന്ന് കാണിച്ച് തന്നേക്കണേണ്. അപ്പൊ ഇതാണ് ട്ടോ ഇതിൻ്റെ അകത്ത് കിടന്ന ഷോക്ക് അബ്സർ. ഇത് വീക്കായി, ഈ കണ്ട ഒട്ടും ആക്ഷൻ ഇല്ല, കണ്ട ആക്ഷൻ ഇല്ല. അപ്പൊ ഷോക്ക് അബ്സർ പുതിയത് ഗബ്രിയലിന്റെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മ ഇടാൻ പോണ സ്പ്രിങ് ഇതാണ്. ഇത് അര അര ഇഞ്ചോളം ഹൈറ്റ് കൂടുതലാണ്. അപ്പൊ ഹൈറ്റ് കറക്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ മുകളിൽ ടോപ്പിൽ ഒരു നെറ്റ് ഇട്ട് കൊടുക്കും, അര ഇഞ്ചിന്റെ നെറ്റ് ഇട്ട് കൊടുക്കും. പിന്നെ ഈ വാഷർ ഇങ്ങനെ ഇടും. പിന്നെ ഇത് ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത് കേട്ടാ. ദേ കണ്ടാ കണ്ടാ. അപ്പൊ ഇവിടെ കറക്റ്റ് ലെവലായിരിക്കും. അപ്പൊ ഈ അര ഇഞ്ച് ഹൈറ്റ് വന്നത് നമുക്ക് ഈ നെട്ടേൽ ക്രമീകരിക്കാൻ പറ്റൂട്ടാ. ഇനി കയറ്റി സെറ്റ് ചെയ്യാം. സെറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡും കൂടി അഴിക്കാനുണ്ട് കേട്ടോ. അതും കൂടി അഴിച്ച് നമുക്ക് ഓടിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യം പറയാം. ഇപ്പൊ Bajaj ആർ ഇ കുട്ടി ഡീസൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലായതുകൊണ്ട് തന്നെ നെട്ടൊക്കെ കഴിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് നെട്ടൊക്കെ കഴിഞ്ഞത്. അപ്പൊ ഷോക്ക് അപ്സർ ഒരെണ്ണം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഷോക്ക് അപ്സറും മാറിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിലവില് രണ്ട് സൈഡും സ്പ്രിങ് മാറി. അപ്പൊ നിലവിലെ ആക്ഷൻ കാണിച്ചു തരാം. ഓടിച്ച് നോക്കിയിട്ടില്ല കേട്ടാ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഓടിച്ച് നോക്കാൻ പോവാ ട്ടാ അജാസേ, പോലാ. അപ്പൊ നിലവിലുള്ള ആക്ഷൻ ഒന്ന് കാട്ടിക്കൊടുത്ത അജാസേ, കാണിച്ചേ. അമ്പോ അതെ മുറുക്കാട്ടിക്കോ.
ഏയ് ഒരൊറ്റ കൈ വെച്ച് വെറുതെ ആട്ടല്ലേ.
അതല്ലേ, നേരത്തെ ഇതിലും വ്യത്യാസം ഉണ്ട് അല്ലേ ഇപ്പാ? ഏ അതല്ല, ഞാൻ കറക്റ്റ് ആയിട്ട് ഒന്ന് കാണിച്ചു തരാം. അജാസേ ഒന്ന് ആട്ടിയേ.
ഓക്കേ, ആ ഒന്ന് ആട്ടിയേ. അടിപൊളി സെറ്റാണ് ട്ടാ. അടിപൊളി സൗണ്ട് കേൾക്കണ്ടല്ലോ അല്ലേ? ഷോക്ക് അബ്സറിന്റെ സെറ്റാണ് ട്ടാ, ഒന്നും പറയാനില്ല.
ആട്ട്. അമ്പോ അടിപൊളിയായിട്ടുണ്ടല്ലേ അജാസേ?
ആ, നല്ല ഷോക്കാണ്, നല്ല ഫ്രീ ആയി.
ഏ അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കിയാലാ.
തീർച്ചയായിട്ടും.
ഓടിച്ചു നോക്കിയിട്ട് ദേ ഇവിടെ അടുത്തൊരു വണ്ടി വന്ന് എടുപ്പുണ്ട് കേട്ടാ, ബജാജ് എക്സ് വൈഡ്. ഇതിന്റെ സ്പ്രിങ് മാറാനുള്ളതാണ്. ദേ അതിന്റെ സാരഥിയാണ് ഈ ഇരിക്കുന്നത് കേട്ടാ. പേരൊന്നും അറിയോ?
നമ്മുടെ കൂട്ടുകാരനാണ്, നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ ഓടണേണ്.
അതല്ലേ അതല്ലേ ഏ സ്റ്റാൻഡാണ് ചേരാൻ തയ്ക്കാവല്ലേ. അപ്പൊ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് വരാം. ഓടിച്ചു നോക്കിയിട്ട് വന്നിട്ട് പുള്ളിനെ വിട്ടിട്ട് നമുക്ക് അത് പണി കൊടുക്കും. ഭക്ഷണം കഴിച്ചോ? ചോറ് തിന്നാ? ഏ അതല്ലേ. ആ ഇത് കുറച്ച് നെട്ടൊക്കെ കഴിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, പഴയ വണ്ടിയല്ലായിരുന്നാ. അപ്പൊ ജാസേ, അപ്പൊ നിലവിൽ നമ്മ ഈ ആടിച്ച് നോക്കിയാൽ തൃപ്തനാണല്ലേ.
അപ്പൊ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട്.
ഇനിയിപ്പൊ ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇനി വേറെ സംഭവങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. താക്കോൽ എടുത്തോ, താക്കോല് ബാക്കിൽ ഇരിപ്പുണ്ട്. എടുത്തോ, വണ്ടി എടുത്തോ, റിവേഴ്സ് എടുക്ക്.
റിവേഴ്സ് എടുത്തോ, റിവേഴ്സ് എടുത്ത് നമുക്ക് അതിലേ അങ്ങോട്ട് പോവാ. ഓക്കെ, ഞാനൊന്ന് കയറിക്കോട്ടെ കേട്ടാ. ആ പോവാ, ഇതിലേ നമുക്ക് എടുക്കാം, ഇതിലേ അങ്ങോട്ട് എടുത്തു പോവാ. ലെഫ്റ്റ് പോട്ടെ,
അറിയണില്ലാത്ത നാട്ടോന്ന് അറിയാല്ല.
അവിടുന്ന് ലെഫ്റ്റ് കേട്ടാ, അവിടുന്ന് ലെഫ്റ്റ്. അജാസ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഓടിച്ചിട്ട് നല്ല സുഖമാണ്, നല്ല ഫ്രീ ആണ് ഇപ്പൊ.
അതല്ലേ, നേരത്തെ അതിൽ വ്യത്യാസം ഉണ്ടാ?
ആ, ചാട്ടം കുറവാണ് ഇപ്പൊ.
അതല്ലേ, ലെഫ്റ്റ് ലെഫ്റ്റ് ഇട്ടാ. അപ്പൊ ആ കട്ടിട്ട റോഡാ വരാൻ പോണത്, ടൈല് വിരിച്ചതേ. അതിലൂടെ ഓടുമ്പോ പ്രത്യേകിച്ച് അറിയാൻ പറ്റൂല്ലേ?
കറക്റ്റാണ്.
അതല്ലേ, ബാക്കിലിരിക്കാൻ നല്ല സുഖമുണ്ട്. എങ്ങനെയുണ്ട് ബാക്കിലിരിക്കാൻ?
അടിപൊളിയാണ്.
ഏ അതല്ലേ.
നാട്ടോന്ന് അറിയണില്ല.
ഓ, ഈ ചാട്ടം അറിയില്ല കേട്ടാ, ആ കുത്തേ സാധാരണ ആ കുത്ത്.
നല്ലോണം എടുത്ത്
അതെ അതെ.
ഈ റോട്ടിൽ തന്നെ വരുമ്പോഴേ ചെറിയ റോഡ് ഇങ്ങനെ ഈ ക്ലിയർ അല്ല, ഫിനിഷിങ് വർക്കല്ലാത്ത.
ഏ ആ നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് വളച്ചു പോവാ. ഒറ്റ ഒറ്റ അടിക്ക് കിട്ടുമോ? നല്ല ഒടിയൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? അപ്പൊ ഞങ്ങൾ ഓടിക്കാൻ പോയാർന്നിട്ടാ, കുറച്ച് ഓടിച്ച് കട്ട റോട്ടിൽ കൂടെ ഒക്കെ ഓടിച്ചാർന്നിട്ടാ. അപ്പൊ ഞാൻ ഒന്നും പറയില്ല, ഇത് ഉപയോഗിക്കുന്ന, അതായത് ആദ്യവും ഇപ്പോഴും, അതായത് സ്പ്രിങ് മാറ്റിയതിന് ശേഷവും ഉപയോഗിക്കുന്ന അജാസ് തന്നെ നമ്മളോട് കാര്യങ്ങൾ പറയും. അജാസേ, സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു.
ആദ്യം ഈ റോഡുകൾ ഓടിക്കുമ്പോഴേ ഭയങ്കര തെറി തെറിക്കലായിരുന്നു വണ്ടി.
ആ
ഇപ്പൊ ആ ഒരു വണ്ടി സ്മൂത്ത് ആയിട്ടുണ്ട്, ഓടാൻ ഒരു സുഖമുണ്ട്.
അതല്ലേ. ആ നമ്മ നമ്മ ഇരുന്നിട്ട് യാത്ര സുഖം ഉണ്ടായിരുന്നു അല്ലേ?
യാത്ര പുറകിലല്ല സുഖം.
അടി അടിപൊളിയാണ്.
പുറകില് ഇപ്പൊ നമ്മ കമ്പൊക്കെ ചാടുമ്പോ അറിയുള്ളത് ഒരു ഇടി വരും.
അതല്ലേ. ആ അതെ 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 അല്ലേ. ഇപ്പൊ എങ്ങനെ?
ഇപ്പൊ ആ തെറിപ്പും കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നല്ല ഒഴുകിയാണ് പോണത്, നല്ല സുഖമുണ്ട് ഓടാൻ.
ആ അതല്ലേ. അജാസ് ഹാപ്പിയാണോ?
പിന്നെ അടിപൊളി.
ഏ ഇപ്പൊ കറക്റ്റായ കൺട്രോളാണെന്ന് വെച്ചാ ഓ
ഇനിയിപ്പോ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, Bajaj റിയർ എന്തെങ്കിലും അങ്ങനെ ഷോക്കിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ, പുള്ളിയുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
അതെ അതെ. എന്റെ നമ്പർ ഈ വീഡിയോയുടെ ആ
ധൈര്യത്തോടെ പോരി, ഞാനിതിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണല്ലോ, എന്റെ സ്വന്തം വണ്ടിയാണ്.
ആ ആ ആദ്യവും ഉപയോഗിക്കണത് നിങ്ങൾ തന്നെയാണ്.
ഞാനിപ്പോ ഇത്രക്കും ആ ഉപയോഗിക്കണത് ഞാൻ തന്നെയാണ്.
സ്പ്രിങ് മാറ്റി കഴിഞ്ഞിട്ട് ഉപയോഗിക്കണത് നിങ്ങൾ. എനിക്കറിയാൻ പറ്റൂല എത്രത്തോളം അത് ആദ്യവും ഇപ്പോഴുള്ള വ്യത്യാസം എനിക്കറിയാൻ പറ്റും.
അത് തന്നെ അത് തന്നെ
അത് ഉപയോഗിക്കണ അജാസിനാണ് അറിയുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പൊ ആരെങ്കിലും ഈ നമ്പർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ധൈര്യത്തോടെ ഈ നമ്പറിൽ വിളിച്ചിട്ട്
അതെ അതെ. അപ്പൊ ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലെ വർക്കും കൂടി അറിഞ്ഞത് അല്ലേ?
പുള്ളിയുടെ അടുത്ത് പോയി അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതെ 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 അതെ.
അപ്പൊ എന്തായാലും അജാസ് തന്നെ പറ, എങ്ങനെയുണ്ട്?
അത് വിജയിച്ചിരിക്കണേ എന്തായാലും അടിപൊളിയായിട്ട് സക്സസ് ആണ്.
സക്സസ് ആണോ? ഏഹ് സക്സസ് ആണല്ലേ?
ഓക്കെ.
അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും ആർ ഇ കോമ്പാക്ട് പഴയ മോഡല് സ്പ്രിങ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനുമായി കോണ്ടാക്ട് ചെയ്യുക. ദൂരമുള്ളവർക്കൊക്കെ നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും സ്പ്രിങ്. അതുപോലെ തന്നെ അടുത്തുള്ളവരൊക്കെ ഇത് അജാസ് വന്ന പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കുന്നതാണ്. ആ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതേക്ക് അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ അമ്പതിനായിരത്തിനോട് അടുക്കുകയാണ് കേട്ടാ. ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമാണത്. അമ്പതിനായിരം സബ്സ്ക്രൈബറൊക്കെ നമുക്ക് വരാന്ന് വെച്ചാലുണ്ടല്ലോ, ലക്ഷങ്ങള് കോടികളൊക്കെ ഉള്ള സബ്സ്ക്രൈബർ ഉണ്ടാവും. അതിനൊക്കെ നമ്മൾ ചെറിയൊരു ചാനലാണ്, ഓട്ടോക്കാർ റിലേറ്റഡ് ആയ ചാനലാണ്. അതൊക്കെ അമ്പതിനായിരം വരാന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു കടമ്പ തന്നെയാണ്. എന്തായാലും നമ്മ ആ കടമ്പ എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബർ കൂടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അമ്പതിനായിരത്തിൽ എത്തും. എന്നാ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, ഇവിടെ നിർത്തേണ്ട വീഡിയോ. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. തമ്പടിച്ചേക്ക്.